ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി Narendra Modi യുടെ ജനപ്രീതി വൻതോതിൽ വർദ്ധിച്ചതായി സർവേ റിപ്പോർട്ട്. ന്യൂസ് എയ്റ്റീനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനപ്രീതിയിൽ എൺപത്തെട്ട് ശതമാനം പേരാണ് Narendra Modi യെ അനുകൂലിച്ചത്. രാജ്യം വളരെ കലുഷിതമായൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ Narendra Modi യെ പോലെ ഒരു ശക്തനായ നേതാവ് ഇന്ത്യയെ നയിക്കാനുണ്ട് എന്നുള്ള കാര്യം ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ആത്മവിശ്വാസം പകരുന്നു എന്നും ദേശീയ സുരക്ഷയിലും മറ്റും പ്രധാനമന്ത്രിയെ ജനങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നുമാണ് ഈ സർവേ ഫലം തെളിയിക്കുന്നത്. കൂടാതെ നയതന്ത്ര വിഷയങ്ങളിലും പ്രധാനമന്ത്രി Narendra Modi സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ പ്രശംസനീയമാണ് എന്നാണ് ഈ സർവേയിൽ പങ്കെടുത്തവർ സൂചിപ്പിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ന്യൂസ് എയ്റ്റീൻ ഇത്തരത്തിലുള്ള ഒരു സർവേ സംഘടിപ്പിച്ചിരുന്നത്. സർവേ പ്രകാരം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേരിൽ എൺപത്തെട്ട് ദശാംശം ആറ് ശതമാനം പേർക്കും പ്രധാനമന്ത്രി Narendra Modi യിലാണ് വിശ്വാസമുള്ളത്. ഒന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം പേര് മാത്രമാണ് വിശ്വാസമില്ല എന്ന് പ്രതികരിച്ചത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi ശക്തമായ നിലപാട് സ്വീകരിച്ചോ എന്നുള്ളതായിരുന്നു ഈ സർവേയിലെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനോടാണ് എൺപത്തെട്ട് ശതമാനത്തിലധികം പേരും യോജിച്ചതും പ്രധാനമന്ത്രി Narendra Modi ഇന്ത്യയെ നയിക്കേണ്ട ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രി തന്നെയാണ് എന്ന് അവർ ഓരോരുത്തരും വ്യക്തമാക്കിയത്.